ി പി എൽ ഇലക്ട്രിക് പവർ ലിമിറ്റഡ് മീറ്റർ ആണ് അത് ബാറ്ററി ഗുഡ് ഇ പി ജി ഗുഡ് മീറ്ററിന്റെ സീരിയൽ നമ്പർ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നത് അതെ എൺപത്തിഒന്ന് ഇത് ടൈം പന്ത്രണ്ട് മുപ്പത്തി അഞ്ച് മുപ്പത്തി ഒമ്പത് ഇന്നത്തെ ഡേറ്റ് പന്ത്രണ്ട് പന്ത്രണ്ട് പ്രത്യേകതയോളം നേരെ പിന്നെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഓൾട്ട് ആർ ഫേസിൽ വൈ ഫേസിൽ ഇരുന്നൂറ്റിഇരുപത്തൊമ്പത് ബി ഫേസിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വൺ പോയിന്റ് സീറോ ആണ് ആണ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ വൈഇയില് സീറോ ആണ് റീഡിങ് ബിയിൽ പോയിന്റ് സീറോ ത്രീ ആംബിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞ അർത്ഥം ആറിൽ മാത്രം നിങ്ങൾ കണക്ട് ചെയ്തിട്ടുള്ളൂടെ ഈക്വൽ കണക്ട് ചെയ്യേണ്ടതാണ് അറുപത് മുപ്പത്തി ഒമ്പത് കെ ഡബ്ല്യൂമിലേറ്റി സി യു എന്ന് വെച്ചാൽ തുടക്കം മുതൽ ഇന്നേ വരെയുള്ള റീഡിങ് ആണ് ആറായിരത്തി മുപ്പത്തി ഒമ്പത് കെ ഡബ്ല്യൂ സി യു എന്നുണ്ട് ഇനി അതിന്റെ സ്പിറ്റ് എപ്പ് തരും ഇരുപത്തി ഒമ്പത് അറുപത്തൊന്ന് ഇത് വൺ തെയൊടി വൺ അടുത്തത് അറുന്നൂറ്റിഇരുപത്തി അഞ്ച് കെ ഡബ്ല്യു എച്ച് ഒ ഡി ടു മുകളിൽ കണ്ട ടിഒി ടു ഒഡി ത്രീ അമ്പത്തിരണ്ട് അത് കഴിഞ്ഞിട്ട് പെർഫെക്റ്റ് പോയിന്റ് ഇതാണ് നമ്മുടെ കാര്യങ്ങൾ മൂന്ന് സോണായിട്ട് തിരിച്ചേക്കുന്നു നമ്മടുത്തും അത് അങ്ങനെയല്ല ടൈം സോൺ രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം മണി വരെ പകല് പകൽ ഉപയോഗിക്കുന്നതിന് തൊണ്ണൂറ് ശതമാനം ഇനി മുതലുള്ള കറന്റാശി അതായത് നൂറ് ശതമാനത്തിന്റെ ശതമാനം വിളവുണ്ട് പകൽ ഉപയോഗിച്ചാൽ പകൽ നമ്മുടെ ലോഡക്ക് ഉപയോഗിക്കും രാവിലെ മണി മുതൽ വൈകുന്നേരം മണി വരെ അത് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ പീക്ക് ടൈം ടിഒി ടു എന്ന് പറഞ്ഞാൽ അറുനൂറ്റിഇരുപത്തഞ്ച് കെ ഡബ്ല്യു ചിപ്പ് ആയിട്ടുണ്ട് അത് എപ്പോഴാണ് വൈകുന്നേരം ആറ് മണി മുതൽ പത്ത് മണി വരെയുള്ള ടൈം സോണിൽ ഉപയോഗിക്കണം ഈ സമയത്ത് എല്ലാ വീടുകളും എല്ലാ സ്ഥാപനങ്ങളിലും പരമാവധി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ലൈറ്റെക്കോൺ ആയിട്ട് ആ സമയത്ത് വോൾട്ടേജ് കുറവാണ് ലോഡ് എല്ലാം ഓണാണ് പരമാവധി ഉപയോഗിക്കുന്ന ആൾക്കാർ കുറച്ച് കുറച്ചുപയോഗിക്കും എന്ന് വെച്ചാൽ നിങ്ങളുടെ ഉപകരണങ്ങൾക്കും ആയുസ് കൂടും കാരണം പലർക്കായിട്ട് വലിച്ചുണ്ടോ വോൾട്ടേജിനെ ഒരാൾ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ മറ്റാർക്ക് ഇത്തിരി ആശ്വാസം കിട്ടും നമുക്ക് നമുക്ക് റെസ്റ്റ് കിട്ടും കിട്ടും അപ്പൊ അതാണ് ആ സമയത്ത് പറഞ്ഞു അയ്യോ എനിക്ക് നീ നേരത്തെ തന്നെ ഓടിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളും സ്ട്രെയിൻ എടുക്കണം അതുകൊണ്ട് ആ സമയം ഉപേക്ഷിക്കൂ എന്ന നിലയ്ക്ക് ഉപേക്ഷിക്കാൻ എന്ത് ചെയ്യണം കൂടുതൽ ചാർജ് ഇടാക്കും ഇൻഡസ്ട്രിയൽ മേഖലയിലെല്ലാം കയ്യോടി സമ്പ്രദായം വരുമ്പോൾ അഡീഷണൽ പൈസ അമ്പത് ശതമാനം കൂടുതൽ അങ്ങനെ നൂറ്റമ്പത് ശതമാനം മൂന്നാമത്തെ സോൺ എന്ന് പറഞ്ഞാൽ രാത്രി പത്ത് മണി വരെ നേരം ആറ് മണി വരെ മൂന്ന് ഉള്ളത് രാവിലെ ആറ് മുതൽ വൈകുന്നേരം ആറ് വരെ വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി പത്ത് വരെ രാത്രി പത്ത് മുതൽ നേരം മുഴുവൻ ആറുമണിവരെ രാത്രി പത്ത് മുതൽ നേരം വെളുത്ത ആറു മണി വരെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നോർമൽ റേറ്റ് ആണ് അപ്പൊ ആ സമയത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാല് കൂടുതലുമില്ല കുറവില്ല ഗാർഹിക ഉപഭോക്താക്കൾക്കാണെങ്കില് രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം ആറു മണി വരെയുള്ള നോർമൽ ടൈമിൽ തൊണ്ണൂറ് ശതമാനം പൈസ ആവുള്ളു പക്ഷെ അവർക്ക് വൈകിട്ട് ആറു മണി മുതൽ രാത്രി പത്ത് മണി വരെ സോൺ ടൂവിൽ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം പൈസ അടക്കണം രാത്രി പത്ത് മണി വല് നേരം മണി വരെയുള്ള ടൈമിൽ സാധാരണ പൈസമാണെന്നുള്ളതാണ് പ്രത്യേകത പിന്നെ ഓരോ സമയത്തും ഈ സോണുകളിൽ കഴിഞ്ഞ ഒരു മാസക്കാലത്തോളം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് എന്താണ് കാണിക്കുന്നത് അത് എന്താണെന്ന് കാണിക്കും ഡേറ്റ് മാത്രമല്ല ടൈം ഉൾപ്പെടെ കാണിക്കും ധൈര്യമായിട്ട് ഉപയോഗിക്കും